റമളാൻ കഴിഞ്ഞ് ശവ്വാൽ ഒന്നിനാണ് ചെറിയ പെരുന്നാൾ. ചെറിയ പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പം ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് പെരുന്നാൾ നമസ്കാരത്തിന് പോകാറുണ്ടായിരുന്നത്. പെരുന്നാൾ ദിവസം കുളിക്കലും സുഗന്ധം പൂശലും നല്ല വസ്ത്രം ധരിക്കലും സുന്നത്താണ്. ചെറിയ പെരുന്നാളിന് മാസം കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാര സമയം വരെ തക്ബീറുകൾ ചൊല്ലാം. പെരുന്നാൾ ആഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം. ഈ നിസ്കാരം രണ്ട് റക്അത്താണ്. സൂര്യനുദിച്ച് അല്പം ഉയർന്നത് മുതൽ ഉച്ചയോടടുത്ത സമയം വരെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാം. ചെറിയ പെരുന്നാൾ നിസ്കാരം അഥവാ ഈദുൽ ഫിത്ർ നമസ്കാരം അല്പം വൈകി നിർവഹിക്കലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ്. ചെറിയ പെരുന്നാളിന് ഫിത്ർ സക്കാത്ത് വിതരണത്തിന് ജനങ്ങൾക്ക് സമയം ലഭിക്കാൻ വേണ്ടിയാണ് നബി തങ്ങൾ അല്പം വൈകി നിസ്കരിക്കാറുണ്ടായിരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിലെയും ഈദുൽ അദ്ഹായിലെയും ഒന്നാമത്തെ റക്അത്തിന്റെ ആരംഭത്തിൽ ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിന്റെ ആരംഭത്തിൽ അഞ്ച് തക്ബീറുകളും ചൊല്ലാറുണ്ടായിരുന്നു. പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം. നിയ്യത്ത്. ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് മനസ്സിൽ കരുതുക. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് കൈകെട്ടുക. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി വീണ്ടും കൈകെട്ടുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. വീണ്ടും തക്ബീർ ചൊല്ലുക, ഈ ദിക്ർ ചൊല്ലുക. ഇങ്ങനെ നിയ്യത്തിന് ശേഷം ചൊല്ലുന്ന ആദ്യത്തെ തക്ബീർ ഒഴികെ ഏഴ് പ്രാവശ്യം തക്ബീർ ചൊല്ലണം. അവയ്ക്കിടയിലുള്ള ദിക്റുകളും ചൊല്ലിക്കഴിഞ്ഞാൽ ഔദ് ഓതിക്കൊണ്ട് ഫാത്തിഹ ഓതാം. ഫാത്തിഹയ്ക്കു ശേഷം സൂറത്തുൽ അഅ്ലായോ സൂറത്തുൽ ഖാഫോ ഓതുന്നത് സുന്നത്താണ്. ഇനി സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ റുകൂഅ്, റുകൂഇൽ സാധാരണ ചൊല്ലുന്ന ദിക്ർ ചൊല്ലുക, എഴുത്തിദാല്, എഴുത്തിദാലിലെ ദിക്ർ ചൊല്ലി സുജൂദ് ചെയ്യുക. ഇടയിലുള്ള ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്, ഇവയിലെല്ലാം സാധാരണ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്ർ ചൊല്ലണം. ഒരു റക്അത്ത് നിസ്കാരം ഇവിടെ പൂർത്തിയായി. ഇനി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കണം, കൈകെട്ടണം. രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകൾ കൂടി ചൊല്ലണം. തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. അഞ്ച് തക്ബീറുകളും അവയ്ക്കിടയിലുള്ള ദിക്റുകളും കഴിഞ്ഞ ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതാം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആഷിയയോ സൂറത്തുൽ ഖമറോ ഓതൽ സുന്നത്താണ്.
ഇനി സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ് ഇവയ്ക്കിടയിലുള്ള ദിക്റുകൾ ചൊല്ലി ശേഷം അത്തഹിയ്യാത്ത് ഓതാം. അത്തഹിയ്യാത്ത് മുഴുവനായി ഓതിയ ശേഷം സലാം വീട്ടിക്കൊണ്ട് നിസ്കാരം അവസാനിപ്പിക്കാം. പെരുന്നാൾ നിസ്കാരത്തിൽ അധികമായി ചൊല്ലേണ്ട തക്ബീറുകൾ മറന്നുപോയാലോ തക്ബീറുകളുടെ എണ്ണത്തിൽ സംശയം വന്നാലോ നിസ്കാരം നഷ്ടപ്പെടുകയില്ല. ഫർളുകളിൽ നിന്ന് വല്ലതും ഒഴിവാക്കിയാലേ നിസ്കാരം നഷ്ടപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ റക്അത്തിലും ഓതേണ്ട സൂറത്തുകൾ അറിയില്ലെങ്കിൽ അറിയാവുന്ന സൂറത്തുകൾ ഓതിക്കൊണ്ട് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാം. പെരുന്നാൾ നിസ്കാരം വീട്ടിൽ വെച്ച് ഒറ്റക്കായിട്ടോ കുടുംബത്തോടൊപ്പം ജമാഅത്തായിട്ടോ നിസ്കാരം നിർവഹിക്കാം. പെരുന്നാൾ ദിവസത്തെ സുന്നത്തുകളും പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വിശദമായ രൂപവും ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താം. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നാഥൻ സ്വീകരിക്കുമാറാകട്ടെ.